ഇന്നലത്തെ സംഘർഷം ഗവർണർക്ക് ഒഴിവാക്കാമായിരുന്നില്ല. കാര്യം അദ്ദേഹം റോഡിലൂടെ പോകുമ്പോൾ ഒരു വശത്ത് SFIയുടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നു, സാധാരണമായി ഉണ്ടാകുന്ന ഒരു പ്രതിഷേധം. അദ്ദേഹത്തിന് അവിടെ ഇറങ്ങി അത്തരം ഒരു ഷോ കാണിക്കുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷം പറയുന്നത്.
അല്ല, ഇപ്പൊ റോഡ് സൈഡിൽ നിന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നതിന് ആർക്കും എതിർപ്പില്ല. പക്ഷെ റോഡ് സൈഡിൽ മുദ്രാവാക്യം വിളിക്കാൻ നിൽക്കുന്ന ആളുകൾ അവര് വണ്ടിയുടെ മുന്നിലേക്ക് ചാടി വീഴുന്ന സാഹചര്യം ഉണ്ടായാൽ ഗവർണർക്ക് നിർത്തേണ്ടി വരും, ഗവർണർക്ക് പുറത്തിറങ്ങേണ്ടി വരും. ഒന്ന്, ഗവർണർക്ക് വേണമെങ്കിൽ പറയാം അതിനകത്ത് തന്നെ ഇരുന്നൂടെ. പക്ഷേ ആ വാഹനത്തെ അടക്കം കഴിഞ്ഞ സന്ദർഭങ്ങളിൽ ആക്രമിച്ച സംഭവമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഗവർണറുടെ കൂടെ പോയിട്ടുള്ള ഗൺമാനായിട്ടുള്ള ആളുകള് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ പോലെയുള്ള ജീവൻ രക്ഷാ ദൗത്യമൊന്നും നടത്തിയിട്ടില്ലല്ലോ ഇന്നലെ. പൂച്ചട്ടി കൊണ്ട് വഴിയിൽ നിൽക്കുന്ന ആൾക്കാരെ തലക്കടിക്കുന്ന രീതിയിലുള്ള ജീവൻ രക്ഷാ ദൗത്യം അതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം സമാധാനപരമായിട്ട് ഈ തടയാൻ വന്ന ആളുകൾ ഓടിപ്പോയി. അപ്പൊ അദ്ദേഹം ഈ തടയാൻ വന്ന ആളുകൾ പോലീസ് സംരക്ഷണത്തിൽ തടയാൻ നിൽക്കുന്നത് അതിൽ പ്രതിഷേധിച്ചു. പോലീസ് സംരക്ഷണത്തിലാണ് നിൽക്കുന്നത്.
പക്ഷെ അന്നേരം ആ ഒരു സുരക്ഷാ ക്രമീകരണത്തിന് പുറത്തേക്ക് അദ്ദേഹം പോവുക എന്ന് പറയുന്നത് ശരിക്കും അവിടെ പോലീസിന്റെ അടക്കം ഗവർണറുടെ പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ?
സുരക്ഷാ ക്രമീകരണത്തിന് പുറത്തേക്ക് അല്ല, സുരക്ഷാ ക്രമീകരണത്തിനേക്ക് പുറത്ത് പോകാനുള്ള സാഹചര്യം ആരുണ്ടാക്കി? പോലീസിന്റെ സംരക്ഷണത്തിൽ ഒരു കൂട്ടം ആളുകൾ ഗവർണറെ തടയാൻ കാത്തു നിൽക്കുന്നു. ആ പോലീസിന്റെ ഉത്തരവാദിത്തമല്ലേ അവരെ അവിടുന്ന് മാറ്റേണ്ടത്?
പക്ഷെ അന്നേരം അതിന് പുറത്തേക്ക് അദ്ദേഹം പോയി കഴിയുമ്പോൾ അത് കൂടുതൽ സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്?
ഉണ്ടായി. അപ്പൊ ആരുടെ ഉത്തരവാദിത്തം?
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അല്ല, കുറ്റം ആരുടേതാ? ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ളത്. ഈ സംഭവം നടന്നിട്ട് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തം ആഭ്യന്തരമന്ത്രി നിറവേറ്റിട്ടില്ല.
അതൊരു വീഴ്ചയായി പറയുമ്പോൾ തന്നെ ആഭ്യന്തര വകുപ്പ് വീഴ്ച വരുത്തി, ശരി.
അതെ,
അതിനർത്ഥം ഭരണഘടനാ പദവിയിലെ കേരളത്തിലെ ഏറ്റവും തലപ്പൊക്കമുള്ള ആള് റോട്ടിൽ കയറി ഇരിക്കുക എന്നുള്ളതാണോ?
ജനങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതേ വഴിയുള്ളൂ. കാരണം കേരള എന്ന് അദ്ദേഹത്തിന് തോന്നിയെങ്കിൽ തെറ്റിൽ, അതെനിക്ക് തെറ്റു പറയാൻ പറ്റുമോ? കാരണം കേരളത്തിലെ പ്രശ്നം, കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റ മുന്നണിയാണ്.
ഇത് അവർ നേരം വിളിച്ചോളാം.
അവരൊരേ മുന്നണിയാണ്. കാരണം സ്വജനപക്ഷപാതത്തിന്റെ പേരിൽ ഗവർണർ നടപടിയെടുക്കുമ്പോ ഗവർണറെ വിമർശിക്കുന്ന പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്.
അതിന് മറ്റൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പം സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കാതെ കേരളത്തിലെ ഏക പാർട്ടി CPM എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പം മിനിസ്റ്റർ പറഞ്ഞ അതേ ആർഗ്യുമെന്റ് ആണ് VD Satheesan CPM-നെ കുറിച്ച് പറയുന്നത്. CPM BJP ഒറ്റക്കെട്ടായി നിൽക്കുക. ഇപ്പൊ മിനിസ്റ്റർ പറയുന്നു കോൺഗ്രസ്
എവിടെ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, എവിടെയാ നിൽക്കുന്ന ഒറ്റക്കെട്ടായിട്ട്?
അതെയോ? അതായത് കേസിന്റെ പേരിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന്.
ഏത് കേസ്?
കേന്ദ്ര ഏജൻസി അങ്ങനെയല്ല, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മുൻനിർത്തിയിട്ട് ഭരിക്കുന്ന ഭരണകക്ഷിയും BJPയുമായി ഒത്തുകളിക്കുന്നു എന്ന് വി ഡി സതീശൻ പറയുന്നു.
BJP ഏത് കേസിലുള്ളത്? ആ,
മിനിസ്റ്റർ പറയുന്നു ഗവർണറുടെ പ്രശ്നം വരുമ്പോൾ അവർ രണ്ടാളും ഒറ്റക്കെട്ടാണ്.
അങ്ങനെയുണ്ടെങ്കിൽ മാസപ്പടി കേസ് അല്ലല്ല, ഞാൻ അല്ലല്ല, വസ്തുതകൾ വെക്ക്. ഒരാൾ വാദമല്ലല്ലോ, ഒരാൾക്ക് എന്ത് വേണ പറയാം.
ഞാൻ പറഞ്ഞതല്ല,
മാസപ്പടി പ്രശ്നത്തിൽ നിയമസഭാ സമ്മേളനത്തിനിടയിൽ മാസപ്പടി പ്രശ്നം വന്നിട്ട് വി ഡി സതീശൻ ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. ഈ മാസപ്പടി പ്രശ്നം ആരാ പുറത്തു കൊണ്ടുവന്നത്? കേന്ദ്ര സർക്കാർ. എന്താ പിന്നെ മിണ്ടാതിരുന്നാ പോരായിരുന്നു കേന്ദ്ര സർക്കാരിന്? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്ത് കിടന്ന സാഹചര്യം ആരുണ്ടാക്കി? കേന്ദ്ര സർക്കാർ. ഇന്ത്യ സഖ്യത്തിൽ ഞങ്ങൾക്കല്ല CPM-ഉമായിട്ട് ബന്ധം. CPM-ഉമായിട്ട് ബന്ധമുള്ള ആളുകളാണിവര്. ഇവര് അഖിലേന്ത്യാ തലത്തിൽ രാഹുൽ ഗാന്ധിയും യെച്ചൂരിയും തമ്മിലുള്ള ബന്ധം, യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ധാരണ, ആ ധാരണയനുസരിച്ചിട്ടാണ് കേരളത്തിൽ പിണറായി വിജയൻ ഭരണത്തിലിരിക്കുന്നതും വി ഡി സതീശൻ പ്രതിപക്ഷത്തിരിക്കുന്നതും. അത് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. കാരണം രാഹുൽ ഗാന്ധി അനുവദിച്ചിരിക്കുന്നത്, രാഹുൽ ഗാന്ധിക്ക് ഡൽഹിക്ക് പോകണമെങ്കിൽ കേരളത്തിൽ നിന്ന് CPM-ന്റെ സഹായം വേണം. കേരളത്തിൽ നിന്ന് കുറച്ച് കോൺഗ്രസ് എംപിമാരെ ഡൽഹിയിലേക്ക് അയക്കും, പകരം കേരളത്തിൽ CPM ഭരിക്കും. ഇതാണ് ധാരണ. ഈ ധാരണ പരസ്യമായിട്ടുള്ള കാര്യമല്ലേ? നിങ്ങൾക്ക് ഇത്രയും കാലം മനസ്സിലായില്ലെങ്കിൽ ഇനിയെങ്കിലും മനസ്സിലാക്കുക.
എന്റെ ധാരണയെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്.
അല്ല, വി ഡി സതീശൻ പറയുന്നതിന് ഞാൻ ഈ പറയുന്ന എന്റെ ചോദ്യത്തിന് മറുപടി പറയട്ടെ.
CPM അർത്ഥമില്ല
വി ഡി സതീശൻ, ഇന്ത്യ സഖ്യത്തിൽ ഇത്ര വലിയ എതിർപ്പുണ്ടാകുമ്പോ ഇവര് ഇവിടെ നിന്നിട്ട് പരസ്പര സംഘർഷം, അവിടെ ഒരുമിച്ചിരുന്ന് ബിരിയാണി കഴിക്കുന്നത് എന്ത് ബന്ധമാ? ഇന്ത്യ മുഴുവൻ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ രണ്ട് പിന്നെ ഞങ്ങൾ എതിരിടുന്ന ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പൊട്ടന്മാരാണോ മലയാളികൾ?
അല്ല.
ആ,
ഈ
ഒരു
അതല്ലെന്ന് ഞാൻ പറഞ്ഞു.
സംസ്ഥാന ഭരണത്തെ തുടർച്ചയായി പ്രതിസന്ധിയിലാക്കുക എന്നുള്ള ഒരു നയം ഗവർണർ സ്വീകരിക്കുന്നുണ്ടെന്നും അതിന് തുടർച്ചയായിട്ടാണ് സുപ്രീം കോടതിയിൽ നിന്നടക്കം അദ്ദേഹത്തിന് വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നും ഉള്ള ആരോപണം.
സുപ്രീം കോടതിയിൽ എന്താ വിമർശനം? ഒന്ന് വായിക്കും, ഒന്ന് പറയണം. സുപ്രീം കോടതിയുടെ വിമർശനം എന്താണെന്നറിയോ? ആ വിമർശനത്തിന് ഗവർണർ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അച്ഛന് 40 ലക്ഷം കിട്ടി, മകനൊരു വിധിയും കൊടുത്തു. കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ആണ്.
ഗവർണർ പദവിക്ക് ഗവർണർ പദവി
വായിച്ചു നോക്കണം.
പക്ഷേ സുപ്രീം കോടതി ഈ ബില്ലുകൾ പിടിച്ചു വെക്കുന്നതിനെതിരെ പറഞ്ഞില്ലേ, അനന്തമായിട്ട് ബില്ലുകൾ അനന്തമായിട്ട്.
സുപ്രീം കോടതി പറഞ്ഞത് അതിനെയാണ് പറഞ്ഞത്. ആ പറഞ്ഞതിന് സ്വജനപക്ഷപാതവും അഴിമതിയും കാണിക്കാൻ ഉതകുന്ന ബില്ലുകൾ അതിന് അവസരം നൽകുന്ന ബില്ലുകൾ ഗവർണറുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഗവർണർക്ക് അത് പരിശോധിക്കാം, കേന്ദ്രത്തിന് രാഷ്ട്രപതിക്ക് വിടാം, അതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്. സുപ്രീം കോടതിയുടെ വിധി പറഞ്ഞതിന്റെ പശ്ചാത്തലമാണ് ഞാൻ പറഞ്ഞത്. അച്ഛന് കിട്ടിയ 40 ലക്ഷത്തിന് മകന്റെ വിധി,
പക്ഷെ മകൻ വിധിച്ചതല്ല, അഭിപ്രായം പറഞ്ഞു.
അഭിപ്രായം അത് തന്നെയാണ് പറഞ്ഞത്, വിധിയല്ല അഭിപ്രായം.
ഈ കേന്ദ്ര സർക്കാർ കൃത്യമായി ഗവർണറുടെ ഒരു സംസ്ഥാന ഗവർണറുടെ സഞ്ചാരം ഉൾപ്പെടെയുള്ള ഒരു പ്രോട്ടോകോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
കേന്ദ്ര സർക്കാർ
ഒരു ഗവർണർ ഏത് രീതിയിലായിരിക്കണം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ആ ഒരു പ്രോട്ടോകോൾ ലംഘനമല്ലേ ഗവർണർ നടത്തിയത്?
അങ്ങനെ ഒരു പ്രോട്ടോകോളിനെ കുറിച്ച് എനിക്കറിയില്ല. കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ഒരു പ്രോട്ടോകോൾ ഒന്നും നിശ്ചയിച്ചില്ല,
ഈ സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. പ്രധാനമന്ത്രിക്കെതിരായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഹൈക്കോടതിയിൽ തന്നെ ഒരു നാടകം നടക്കുകയും അതിനെതിരെ ചില ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. പക്ഷേ അതേ സാഹചര്യത്തിൽ തന്നെ അഭിഭാഷക പക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരാളാണ് ആ കേസിൽ കൂടുതൽ ഇടപെടലുകൾ വേണ്ട എന്ന രീതിയിൽ ഒരു ഇടനിലക്കാരനായി നിൽക്കുന്നതെന്നൊരു ആരോപണം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാനിത് ആകെ അറിയുന്നത് ഹൈക്കോടതിയിലെ ഏതോ ജീവനക്കാരൊരു നാടകം നടത്തി, ആ നാടകത്തില് പേരിൽ അനുവാദമില്ലാതെ അതിന്റെ നിയമ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതി തന്നെ അതിലെന്തോ നടപടിയെടുത്തു എന്നാണ്.
ആ നാടകത്തിന് അനുമതി കൊടുത്തതുൾപ്പെടെ ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരുൾപ്പെടെയുള്ള പരിശോധിച്ച ശേഷമാണ്.
അത് അന്വേഷിക്കുന്നു.
മുരളീധരൻ, ഒരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ അങ്ങ് മത്സരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അവരന്വേഷിക്കും.
എന്തെങ്കിലും
ഞാനും അങ്ങനെ കേൾക്കുന്നുണ്ട്.
അല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനമായോ?
അത് കാരണം ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവർക്കും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പാർട്ടിയുടെ അനുവാദത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്, തിരുവനന്തപുരം ജില്ല. അതിൽ ആറ്റിങ്ങലിൽ ഞാൻ കൂടുതൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം എല്ലാ മന്ത്രിമാരും രാജ്യസഭാ MP-മാരും അവരേതെങ്കിലും ഒരു നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. അത് പക്ഷേ സ്ഥാനാർത്ഥിയാവോ ഇല്ലയോ എന്നുള്ളതിന്റെ മാനദണ്ഡമല്ല.
അല്ല, അങ്ങ് മത്സരിക്കൂ,
സ്ഥാനാർത്ഥിയാകുന്നത് തീരുമാനിക്കുന്നത് പാർട്ടി തീരുമാനിക്കും.
പക്ഷെ ആഗ്രഹമില്ലേ?
നിങ്ങൾക്ക് അവിടെ മത്സരിക്കൂ.
പാർട്ടി തീരുമാനിക്കുമ്പോൾ ഞാൻ മത്സരിച്ചു.
ആഗ്രഹമില്ലേ? അല്ല, ആഗ്രഹമില്ലേ മത്സരിക്കാൻ?
അല്ല, പാർട്ടി പറഞ്ഞാൽ ഞാൻ എല്ലാ കാലത്തും പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ അതായത് ഞാൻ പറഞ്ഞത് ആറ്റിങ്ങൽ മത്സരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെല്ലാം തീരുമാനിക്കുക.
അത് വേറെ വിഷയം. ആഗ്രഹം ആഗ്രഹമില്ലേ അവിടെ മത്സരിക്കാൻ? അതാണ്.
അതായത് ഞാൻ പ്രവർത്തിക്കുന്നു ആറ്റിങ്ങലിൽ, കാരണം അത് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച്. മത്സരിക്കുന്നത് എവിടെയാണ് പാർട്ടി തീരുമാനിക്കും.
മിനിസ്റ്റർ, ഒരു കാര്യം പറയാം. ഈ ബീഹാറിൽ ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ അവിടെ അധികാരം മാറ്റം ഉണ്ടാകുന്നു. സ്വാഭാവികമായും ഇങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിനെ പിന്നീടുണ്ടാകുന്ന ബാഹ്യ ഇടപെടലുകളിലൂടെ മാറ്റുന്നത് ഒരു ശരിയായ നടപടിയാണോ?
ആര് മാറ്റി?
യഥാർത്ഥത്തിൽ ഒരു BJP പിന്തുണയോടുകൂടിയാണ് ഇവിടെ
അല്ല, നിതീഷ് കുമാറിന് ഈ അവിയൽ മുന്നണിയുടെ കൂടെ പോകുന്നതിന് പകരം ഒരു സ്ഥിരതയുള്ള ഭരണം ഉണ്ടാകാൻ ഉതകുന്ന തരത്തിലുള്ള സമീപനമാണ് നല്ലത് എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തെ കുറ്റം പറയാം. അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ ആര് ശ്രമിച്ചിട്ട് മാറ്റാൻ പറ്റും?
അതായത്
ബാഹ്യമായിട്ടുള്ള ഒരു ഇടപെടലും ഇല്ലല്ലോ. അവിടുത്തെ MLA-മാരല്ലേ തീരുമാനിക്കുന്നത്.
അപ്പൊ അതിനകത്ത് BJPയുടെ ഒരു
BJPക്ക് ഒരു റോളും ഇല്ല.
സാധാരണ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഒരു BJPയുടെ കുതിരക്കച്ചവടത്തിന്റെ ഭാഗമാണ് എന്നാണ് പലപ്പോഴും ആരോപണം ഉയരാറ്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ഞാനിട്ട വള്ളിക്കളസം നിങ്ങളിട്ടാൽ ബർമുട, ഇവിടുത്തെ ഞാൻ
മിനിസ്റ്റർ, അതുപോലെ ഒരു കാര്യം കൂടെ, ഈ മമ്മൂട്ടിക്ക് പത്മശ്രീ പുരസ്കാരം നൽകാത്തതുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം VD സതീശന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനകത്ത് എന്താണ് ഇന്ന് ഉള്ള ഒരു മാനദണ്ഡം?
VD സതീശൻ, ഞാൻ ചോദിക്കട്ടെ, VD സതീശൻ, ഈ VD Satheesan പത്മയെ അന്വേഷിച്ച് നടക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിഷയത്തിൽ എന്തെങ്കിലും മറുപടി നിയമസഭയിൽ പറയിക്കാൻ കഴിയുമോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ആദ്യം നോക്കേണ്ടത്.
പുരസ്കാരം നൽകുന്നതിന്റെ മാനദണ്ഡം എന്ത്?
ഈ നിയമസഭ തുടങ്ങിയിരിക്കുന്ന സമയം ഇപ്പൊ പത്മയല്ലല്ലോ, ഇപ്പൊ മാസപ്പടിയല്ലേ പ്രശ്നം.
പക്ഷെ അതൊരു വിഷയമല്ലേ?
ഇതിനകത്ത് എന്താണ് അതിന്റെ മാനദണ്ഡം എന്നുള്ളത് വിഷയമല്ലേ?
മമ്മൂട്ടി എന്ന് പറയുന്ന, അല്ല മമ്മൂട്ടി എന്നുള്ളതല്ല, കേരളത്തിലെ വളരെ പ്രമുഖരായ ആൾക്കാർക്കൊന്നും ഈ പത്മ പുരസ്കാരങ്ങൾ ലഭിക്കുന്നില്ല.
അതായത് നിങ്ങൾക്കറിയാം, ഒരു കാര്യം നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊരു കാര്യം അറിയാം.
പത്മ കിട്ടുന്നത് അല്ല, കിട്ടുന്നവരെ കുറിച്ചല്ല പറയുന്നത്. പല
കഴിഞ്ഞ കാലങ്ങളിൽ 2014-ന് മുൻപുള്ള പത്മയുടെ രീതികളും ഇപ്പോഴത്തെ പത്മയുടെ രീതികളും, ഇപ്പോ കിട്ടുന്ന ആളുകള് എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർ, എന്നാൽ അവര് സമൂഹത്തിന് വേണ്ടിയിട്ട് വളരെ സ്തുത്യർഹമായിട്ടുള്ള സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളുകൾ. അങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിലാണ് ഇപ്പൊ പത്മ പുരസ്കാരം കൊടുക്കുന്നത്. വളരെ പ്രമുഖരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്.
MK സാനുവിനെ പോലുള്ളവർ.
ആ ധാരാളം അങ്ങനെയുള്ള ആളുകൾ സമൂഹത്തിന്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അംഗീകാരം കിട്ടിയിട്ടില്ലാത്ത ആളുകൾക്ക് രാഷ്ട്രത്തിന്റെ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നു. പിന്നെ രാജ്യത്ത് ധാരാളം ആൾക്കാരുണ്ട്, ഇനിയും കൊടുക്കേണ്ട ആവശ്യമുള്ള ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാല് ഈ പത്മ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ള നിരവധി ആളുകൾ കേരളത്തിൽ ഇനിയും ഉണ്ടാവും. ഇനിയുള്ള വർഷങ്ങളിലും അതിനുള്ള അവസരം ഉണ്ടാവില്ല.